ചിലപ്പോ ആനൊക്കെ കാണാൻ പറ്റും. മക്കളൊക്കെ ആനെ കാണുമോ?
ഒന്നും പറയാൻ പറ്റൂല.
ഒന്നും പറയാൻ പറ്റില്ല. ആനയും പുലിനൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്.
നല്ല ശ്രദ്ധ വേണം.
തലശ്ശേരി സ്പെഷ്യൽ മുട്ടമാല.
മുട്ടമാല.
ഞങ്ങളുടെ ക്ഷണനം സ്വീകരിച്ച് എത്തിയതിന് വളരെയധികം സന്തോഷം.
സന്തോഷം.
വളരെ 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 കണ്ണൻ ക്രിയേഷൻസിന് വളരെയധികം സന്തോഷം.
അപ്പൊ മക്കളെ, നമ്മള് തലശ്ശേരി വന്ന്, നമ്മളെ തലശ്ശേരി നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തലശ്ശേരി ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ, അതിലേറെ തലശ്ശേരിക്കാരുടെ സ്നേഹം.
പക്ഷെ കടൽ ചാടാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ ഷർട്ടും തുണിയൊക്കെ മാറ്റി ചാടാൻ തയ്യാറാണ്.
ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ ഇന്ന് നമ്മള് ചെറിയൊരു യാത്രയിലാട്ടോ. എങ്ങോട്ടാ ബക്കറൊക്കെ നമ്മളെ യാത്ര?
തലശ്ശേരി.
തലശ്ശേരിയിലേക്കാണ്. അപ്പൊ നമ്മളെ ബാവതാ ഡ്രൈവിംഗ് സീറ്റിൽ നല്ല ഡ്രൈവിംഗാ. നമ്മളെ ഏതാ ചുരം ബാബ?
പാൽച്ചുരം.
പാൽച്ചുരം തലശ്ശേരി. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഈ റൂട്ടിലൂടെ പോകുന്നത്. നമ്മളെ കോയാക്ക അവിടെ ഉണ്ട്, പിന്നെ ഞാൻ ഉണ്ട്, ഇതാ നമ്മളെ താടിക്കാരൻ ബാവുണ്ട്. അപ്പൊ ഞങ്ങളിന്ന് ചെറിയൊരു കല്യാണത്തിനാട്ടോ പോകുന്നത് തലശ്ശേരി. അപ്പോ നമുക്ക് തലശ്ശേരി എത്തിയിട്ട് കാണാം. പാൽച്ചുരം നമ്മൾ ആദ്യമായിട്ടാ വരുന്നത്. പക്ഷെ ഭയങ്കര ഇടുക്കുള്ള റോഡല്ലേ.
അങ്ങോട്ട്
അവിടുന്ന് ഒരു KSRTC വരുന്നുണ്ട്. നമ്മളിവിടെ സൈഡാക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ ചെറിയൊരു ഏരിയ ആയതുകൊണ്ടേ പിന്നെ നല്ല മിസ്റ്റ് മൂടിയിട്ടാണ് അവസ്ഥ.
ആ സൈഡ് നോക്കി വെക്കട്ടോ.
അപ്പോൾ മക്കളെ, നമ്മൾ തലശ്ശേരി പോകുന്നത് കണ്ടം ക്രിയേഷനിലെ ആപ്പിക്കയുടെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ കല്യാണത്തിനാട്ടോ.
നിങ്ങള് പോയിക്കൊണ്ടിരിക്കുമ്പോ കൂത്തുപറമ്പ് കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടുകാരനായ ഉസ്താദ് ഷാഫിസ്ഥാനെ കണ്ടു. സാ പോട്ടെ, നമ്മൾ ചെറിയ പരിപാടിക്ക് പോവാ.
ശരി, നാളെ.
മക്കളെ, അങ്ങനെ നമ്മള് തലശ്ശേരി എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ
നല്ല മഴയുണ്ട് കേട്ടോ. എന്നാ വേറെ കാര്യം പറയട്ടെ, വയ്യ അറിയാതെ പകുതി വഴിക്ക് നിൽക്കുകയാണ്. മക്കളാക്ക എവിടെ എത്തി?
ആ
തലശ്ശേരി എത്തി. ഇതുവരെ വയ്യ അറിയില്ലല്ലോ, സ്ഥലം അറിയാതെ നിൽക്കുകയാണ്.
ആ
തലശ്ശേരി എത്തി, വഴി തെറ്റി. അപ്പോൾ നമ്മൾ ആപ്പിനെ വിളിച്ചു. ആപ്പി ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് ആപ്പിനെയും വെയിറ്റ് ചെയ്ത് കേട്ടോ.
അപ്പൊ മക്കളെ, മോത്തിന്റെ അവിടെ എത്തിട്ടോ.
ഇതാ വരുന്നേ.
ആപ്പി ഹലോ.
എത്ര നേരായി കാത്തിക്കണു.
അല്ല, കൊറേ നേരമായല്ലോ.
നമ്മൾ ആദ്യമായിട്ടാണ് തലശ്ശേരിയിലെത്തുന്നത്. അപ്പോൾ വഴി ഏതും അറിയില്ല. അപ്പോൾ വഴികാട്ടിയായിട്ട് ആപ്പിക്ക മുന്നിൽ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചു നേരം ഓടിയിട്ട് അവരുടെ സ്ഥിരം ചായക്കടയിലെത്തി. ഇനി ഇവിടുന്ന് ഒരു ചായ കുടിക്കാം.
നല്ലൊരു അടിപൊളി ചായയും അതുപോലെ തന്നെ വെറൈറ്റി കടികളും വന്നു കേട്ടോ. കാപ്പിക്കുണ്ട് ഇവിടെ.
കടികളുടെ പേരൊന്നും ചോദിച്ചറിയില്ല, ഒക്കെ തലശ്ശേരി സ്പെഷ്യലാണ്.
ചായ ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ തേയിലത്തോട്ടത്തിൽ എവിടെയെങ്കിലും പോയിരുന്നിട്ടാണ് നമ്മൾ വർത്താനം പറയാതിരിക്കല്. ഇത് നിങ്ങളെ ഒരു ഏരിയ ആണ് അല്ലേ? സമയമായി കഴിഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ സൊറ പറയും. ഞങ്ങൾ സൊറ പറയണത് തേയിലത്തോട്ടത്തിലും എവിടെയെങ്കിലും കാട്ടിലൊക്കെ പോയിരുന്നിട്ടാ. ഞങ്ങൾക്ക് അതുള്ളൂ. എന്നിട്ട് എന്തൊക്കെയാ വിശേഷം?
സുഖമായിട്ട് പോന്നു.
സുഖമായിട്ട് പോണേ. അപ്പോൾ ഫുൾ ടീം എത്തിയിട്ടില്ലല്ലോ.
ഇല്ല, എല്ലാവരും വരും വരും വരും.
ആ
ബാക്കിയെല്ലാവരും കല്യാണത്തിലേക്ക് കറക്റ്റ് ആയിട്ടുണ്ട്.
ആ എത്തൂലേ?
അതും കഴിഞ്ഞ് നമ്മൾ ആപ്പിക്കാട് ജ്യേഷ്ഠൻ്റെ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. കല്യാണ വീട്ടിൽ ഇന്നലെ മൈലാഞ്ചി കല്യാണം ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ നടന്ന് വളരെ ക്ഷീണത്തിലാട്ടോ. അപ്പോൾ ദാ സിറ്റ് ഔട്ടിൽ രണ്ടാളുകൾ നിൽക്കേണ്ടത്. അത് വേറെ ആരുമല്ല, ആപ്പിക്കാൻ്റെ ജ്യേഷ്ഠനും പുതിയാപ്പിളയാണ് ഈ നിൽക്കുന്നത്. വീട്ടിൽ വന്നപ്പോൾ അവിടെ നല്ല അടിപൊളി നാസ്ത റെഡിയാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ഭൂരിയും അതുപോലെ തന്നെ അതിലേക്ക് നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറിയും.
അപ്പോ കല്യാണം ഇന്നലെ നല്ല ജോറായി നടത്തിയില്ലേ അബിക്ക?
ഞങ്ങളുടെ ക്ഷണനം സ്വീകരിച്ച് എത്തിയതിന് വളരെയധികം സന്തോഷം.
സന്തോഷം.
വളരെ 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 കണ്ണൻ ക്രിയേഷൻസിന് വളരെയധികം സന്തോഷം.
ഞങ്ങള് ഒരു വിളി വിളിച്ചാൽ മതി, ആയിക്കോട്ടെ.
മനസ്സ് സന്തോഷമായി.
പിന്നെ വേറെ ഒന്ന് പറയാനുള്ളത്, ഉമ്മാന്റെ ഇറച്ചിക്കറി, ഓ ചിക്കൻ കറി ഒന്നും പറയാനില്ല.
ചിക്കൻ കറിയാ. ആ
അതിന് അത് പ്രത്യേകിച്ച് പറയും.
ഭൂരി പിന്നെ നമ്മളവിടെ അതേപോലെ തന്നെയാണ്.
ഈ തലശ്ശേരിക്കാരെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പും കഴിച്ചിട്ടുള്ള ടേസ്റ്റ് കൊണ്ട് പറയാം, എന്താ പറയുക, അവർക്ക് ഒരു പ്രത്യേക കൈപ്പുണ്യ.
ആ ടേസ്റ്റാണ്.
ആ
Thalassery പ്രത്യേക ഇതാണ്. Thalassery നല്ല കടികളും കറികളും പലമാതിരി ബിരിയാണി, Thalassery ബിരിയാണി ഫേമസ് ആണ്.
ആ ആ
അപ്പോൾ
എന്തായാലും മൈലാഞ്ചി ഇട്ട് നോക്കട്ടെ, അയ്യോ നോക്കട്ടെ, ഇന്ന് ഇടൂല.
മോനെ ഞാൻ ഇടൂല, മൊയിലാഞ്ചി പെങ്ങളെ മോനെ ഇടാം.
ഇന്നലെ മൈലാഞ്ചി കല്യാണം എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ പന്തലിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കണ്ടില്ലേ ഷീറ്റ്? ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഇത് വീട്ടുകാർ നിർമ്മിച്ച ഒരു ഷെഡാണെന്ന് കരുതി. പക്ഷെ സ്ട്രോങ് ഉണ്ടാവും.
അല്ലല്ല, ഇത് ഷീറ്റ് സ്ട്രോങ് ഉണ്ടാവും. മഴക്കാലത്ത് താർപ്പായാകുമ്പോൾ ചില പാറിപ്പോവും.
താർപ്പായ ഒഴിവാക്കിയിട്ട് ആ ഇതാക്കിയില്ലേ.
ആ സ്ട്രോങ്ങിൽ നിൽക്കും.
ഓ അപ്പോൾ അതൊക്കെ ഇത് അടിപൊളിയായി എന്തായാലും പന്തല്. അപ്പൊ ഇതാ അവിടെ നിൽക്കുന്നുണ്ട് ആപ്പിക്കാന്റെ ജ്യേഷ്ഠന്.
ആസാദ്,
ഞാൻ രണ്ടാളും ഒരേ മാതിരിണ്ട്, രണ്ടാളും ഒരേപോലത്തെ ഷർട്ട് ഇട്ടിക്കണ്, ഒരേപോലുള്ള രണ്ടാൾ ഇരുന്നിട്ട്.
തിരിവില്ല.
അത് കണ്ടോ, ആപ്പിക്കാനെയും രണ്ടാള് ആസാദ് ഖാനെയും സെയിം ആണ് രണ്ടാളും.
സാമിസ് സാമിസ്
ഫോട്ടോ എടുക്കാൻ വേണ്ടിയിരിക്കുക. എന്താ മൊഞ്ചന്മാര്.
ഇതിലെന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ ഇപ്പോ?
വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് സ്പെഷ്യലായിട്ട് നമുക്കൊരാളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മറ്റാരുമല്ല, കേരള നിയമസഭ സ്പീക്കറും അതുപോലെ തന്നെ MLA ആയിട്ടുള്ള ഷംസീർ കേട്ടോ. അങ്ങനെ ഷംസീർക്കായിട്ട് കുറച്ച് കുശലങ്ങളൊക്കെ പറഞ്ഞ് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കല്യാണ മണ്ഡപത്തിലേക്ക് കയറാൻ നിന്നപ്പോൾ ഒരാളെ കണ്ടു. വേറെ ആരുമല്ല, നമ്മളെ പുതിയാപ്പിളൻ്റെ വാപ്പ. ഒന്നും കൂടി മൊഞ്ചനായിട്ടുണ്ട് കേട്ടോ ആള്. ഉള്ളിൽ കയറി നോക്കിയപ്പോൾ ആളുകളൊക്കെ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. ഒരുപാട് വിഭവങ്ങളടങ്ങിയ ബൊഫേ സിസ്റ്റം ആട്ടോ ഇവിടെ ഉള്ളത്. നോക്കിയപ്പോൾ അൽസ, ഒരുപാട് പേരുള്ള ഒരുപാട് വിഭവങ്ങൾ അവരുടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ബിരിയാണിയുള്ളൂ പറ്റുക. ബിരിയാണിയും കോഴിയും ബീഫും ഒക്കെ നമ്മളെടുത്തിട്ട് നമ്മൾ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ സ്റ്റേജിൻ്റെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി വെറൈറ്റി, നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന കൊട്ടിപ്പാട്ട് എന്നൊക്കെ പറയുന്ന പരിപാടി അവരവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ചെക്കൻ്റെ കൂട്ടുകാരും മറ്റുള്ളവരൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും അത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
കൊട്ടിപ്പാട്ട് ഇങ്ങനെ പറയുന്ന ഈ സംഭവമൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് അവർ പാടിട്ടോ, എനിക്കൊരുപാട് ഇഷ്ടമായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് ആളുകൾ നമ്മളെ കാണാൻ വന്ന് ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത്, എന്നിട്ടും നമ്മളെ പുയ്യാപ്പിളെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല. അങ്ങനെ അവസാനം ബക്കർക്ക പോയി കൂട്ടിക്കൊണ്ടു വന്നു കേട്ടോ.
പുയ്യാപ്പിളിനെ കിട്ടായിട്ട് അവസാനം നമ്മളെ കൊണ്ടുവരേണ്ടി വന്നു. നമുക്കൊരു ഫോട്ടോ എടുത്താലോ?
അങ്ങനെ പുയ്യാപ്പിളിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഹാപ്പിയും ടീമൊക്കെ നല്ല വീഡിയോ എടുക്കുന്ന തിരക്കിലാട്ടോ. ഈ വീഡിയോ ഒക്കെ അവരുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു ബീച്ചിൽ പോയി നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടു. കടലിൻ്റെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ നിന്നു കേട്ടോ. ബക്കർക്ക് എന്തൊക്കെയോ തള്ളുന്നുണ്ട്, എന്താന്ന് ചോദിച്ചു നോക്കാം.
അപ്പൊ ബക്രാക്ക ആദ്യമായിട്ട് കടലാണ്.
ആ, ആദ്യമായിട്ട് കാണുകയാണ്.
അപ്പൊ ഏതായാലും തലശ്ശേരിയിൽ വന്നിട്ട് കടല് കാണിച്ചു തന്നില്ല അറിയണ്ട.
തലശ്ശേരി മുഴപ്പിലങ്ങാടി.
അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് തലശ്ശേരി നമ്മളെ ബീച്ചിൽ എത്തിയിട്ടു. അപ്പൊ ബീച്ചിന്റെ കാഴ്ചകളും നല്ല അടിപൊളി കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള ബീച്ചിന്റെ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ കഴിയുന്നത്. ബക്കറാക്കിയും മറ്റു ടീമൊക്കെ നമ്മളെ പിന്നാലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബക്കറാക്ക, നിങ്ങൾക്ക് കുട്ടികളെ മനസ്സല്ലേ?
ആ, അതെ.
ആ, അപ്പൊ കുട്ടികൾക്ക് കളിച്ചാലുള്ളത് അവിടെ ഉണ്ട് ഇഷ്ടം പോലെ സംഭവങ്ങൾ.
ആ, കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
അതിലൊക്കെ ഒന്ന് കേറിയിട്ടേ മുതിർന്ന് കളിച്ചോളി. ഇതാക്കണേ നിങ്ങളെ മനസ്സ് കണ്ടാ നിങ്ങളെ കുട്ടികളെ മനസ്സാ കേറി പോയി കളിച്ചോളി.
അതെ അതെ.
വേണ്ടേ കളിച്ചാലോ?
ഇല്ലല്ല, കളിക്കാനില്ല. കാരണം എന്താ അറിയോ, വെള്ളത്തുണിയാണ്.
ആ, വെള്ളത്തുണിയിൽ ചളിയാവും കരുതിട്ടാ.
പെരേക്ക് ചെന്ന പെണ്ണുങ്ങളെ നമ്മളെ കളിപ്പിച്ചു, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ, അപ്പൊ വേണ്ട, അപ്പൊ വേണ്ട. അത് ആ പ്രശ്നം ഉണ്ടെങ്കിൽ എന്താ പെരയിന്ന് വരെ പുറത്താവും.
ആ, അപ്പൊ നമ്മൾ അതിനുള്ള സെറ്റപ്പോട് കൂടെ വരണ്ടിയിരുന്നു.
വരണ്ടീന്നു കടലിലൊക്കെ ഒന്ന് ചാടി.
ബർമോഡ ടീഷർട്ടൊക്കെ എടുത്ത് ചാടാനുള്ള സെറ്റപ്പോട് കൂടെ വരായിരുന്നു. പക്ഷെ കടൽ ചാടാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ ഷർട്ടും തുണിയൊക്കെ മാറ്റി ചാടാൻ തയ്യാറാണ്.
നീന്താ അറിയോ?
ആ, എന്ത് ചോദ്യം അത്.
ഇനിയിപ്പോ ഇവിടുന്ന് ഇന്ത്യൻ കടല് ഇവിടുന്ന് നീന്തി മറ്റേ ദുബായിൽ പോയിന്നൊക്കെ പറയോ?
ആ അതെ, പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ മാമുക്കോയല്ലേ ഞങ്ങളെ ഏജന്റ് ഗൾഫ് കൊണ്ടുപോകാന്.
പോയി. ആ, അതെനിക്കറിയാം. ആ സിനിമ കണ്ടിക്കണേന്.
ആ,
ആ,
എന്നിട്ട് ചാടിക്കണം നിങ്ങള് കടലിലേക്ക്.
ചാടി.
ഇപ്പോൾ തലശ്ശേരി ബീച്ചിൽ വന്നപ്പോ നമ്മള് സബ്സ്ക്രൈബറെ കണ്ടു. മോന്റെ പേരെന്താ?
സൽമാൻ ഫാരിസ്.
സൽമാൻ ഫാരിസ്. എവിടെ വീട്?
അത് കണ്ണൂർ പള്ളിത്തോട്.
പള്ളിക്കോട്, കണ്ണൂർ പള്ളിക്കോടിൽ. അപ്പൊ നമ്മളെ കണ്ണൂരും നമ്മളെ ഫാൻസ്, കുട്ടി ഫാൻസുകളുണ്ട്. ബക്കർക്കാ, ദാ കുട്ടി ഫാൻസ് പിടിച്ചോളി.
ആ, അതെ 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 അതെ. നമ്മളെ കണ്ടപ്പോ ഓടി വന്നല്ലോ.
ആ, ഓടി വന്നൊരു സെൽഫി ഒക്കെ അടിച്ച്.
അല്ല, സൽമാൻ ഫാരിസ്.
ആ,
എനിക്കൊരു മോനുണ്ട്. എൻ്റെ മോൻ്റെ പേരും മുഹമ്മദ് സൽമാൻ എന്നാണ്. അപ്പോ
എത്രയിലാ പഠിക്കണ മോനെ?
ആറില്.
6ാം ക്ലാസ്സില്. ഉഷാറാട്ടെ, നല്ല പഠിക്കണം കേട്ടോ.
ആ.
ഓക്കെ.
ഞങ്ങൾ എവിടെ അറിയോ? ഞങ്ങൾ തമിഴ്നാട് നീലഗിരി ജില്ല ഗൂഡല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
കാണലുണ്ട്, നമ്മളെ കാണലുണ്ട്, പക്ഷെ അക്കൗണ്ടിന്റെ പേര് അറിയണില്ല.
ബുക്കിലൊക്കെ ഉണ്ട്.
അറിയില്ല.
അപ്പൊ ഇനി കണ്ട ലൈക്ക് അടിച്ച് പിന്നാലെയാണ് കൂടിക്കോ കേട്ടോ. ഊട്ടിയിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ ഭാഗത്ത് ഉണ്ടാവും. ഒന്ന് ഞങ്ങൾ നമ്പർ തരാൻ വിളിച്ചാൽ അവിടെ എല്ലാ ഹെൽപ്പും ഞങ്ങൾ ചെയ്തു തരും. ഓക്കെ.
അങ്ങനെ അവിടുന്ന് നമ്മൾ വന്ന് തലശ്ശേരി കടൽപ്പാലം സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭാഗത്തെത്തിട്ടോ. ഇവിടെയും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അതാ കാണുന്ന കടൽപ്പാലം ഒക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണെന്ന്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ തലശ്ശേരിയുള്ള ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഇവിടെ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതാ ചെറിയൊരു പെട്ടുപീടിയ, അവിടുന്ന് നമുക്ക് ഭക്ഷണം വാങ്ങി തരിക കേട്ടോ.
Thalassery സ്പെഷ്യൽ മുട്ടമാല.
മുട്ടമാല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മുട്ടമാല ഒരുപാട് സ്പെഷ്യലുകളുണ്ട്. നിങ്ങളെ ഫുഡിന്റെ കാര്യത്തിൽ പിന്നെ നിങ്ങളെ നാട്ടിൽ പറയാനുള്ളത്
ബാവടാ.
Thalassery സ്പെഷ്യൽ മുട്ടമാല ഒന്ന് കഴിച്ചോ.
മുട്ടമാല നമ്മൾ ആദ്യമായിട്ടാണ്
കഴിക്ക് കഴിക്ക്.
കഴിച്ചു നോക്കട്ടെ.
കഴിക്ക്, നല്ല സ്വീറ്റ്.
ഇതെന്താ ഇതിന്റെ ഉള്ളിൽ വേറെ സാധനം?
അതന്നെ പിന്നാളത്തപ്പം അതിന്റെ.
അതൊക്കെ വെറൈറ്റി. ആ, കഴിച്ചോ, മൂപ്പരും കൊടുക്കും. ബാബ ഏതാണ്? മുട്ടമാല. മുട്ടമാല.
ഇതെന്താ സംഭവം അതിന്റെ ഉള്ളില്?
ഇതൊന്നും വേറെ എവിടെയും കിട്ടൂല, എല്ലാം Thalassery വരണം.
പിന്നാളത്തപ്പം, പിന്നാളത്തപ്പം എന്ന് പറയും.
കിണ്ണത്തപ്പം, കിണ്ണത്തപ്പം.
കല്ലുമ്മക്കായന്റെ വീഡിയോ എടുത്താൽ കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ.
പിന്നാളത്തപ്പം, പിന്നാളത്തപ്പം.
അതുപോലെ തന്നെ അടുത്ത ഐറ്റംസ് ഇതെന്താണ്?
കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായ. ഇതൊന്നും നമ്മളെ നാട്ടില് കിട്ടാത്ത ഐറ്റംസാ. കാരണം നമ്മളെ നാട്ടില് ഇത്തരം ഫുഡുകൾ ഉണ്ടാവില്ല.
പൂള. പൂള. കഴിച്ചോ കഴിച്ചോ, ഒരാൾ.
ഇനി അടുത്ത കല്ലുമ്മക്കായ നല്ല ചൂടുണ്ട്.
നല്ല ടേസ്റ്റാണ്.
കല്ലുമ്മക്കായി മുട്ടമാല.
ഇതിനൊരു മധുരം. ഇത് പിന്നെ കല്ലുമ്മക്കായ കഴിച്ച ആൾക്കാർ, നമ്മള് ഇത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ നോക്കാം, ബക്കറാക്ക് വരുന്നുണ്ട്. ബക്കറാക്കൊക്കെ നമ്മള് തലശ്ശേരി സ്പെഷ്യൽ കല്ലുമ്മക്കായ ഒന്ന് കൊടുത്തു നോക്കാം. എങ്ങനെയുണ്ട് മൂപ്പര് പറയട്ടെ. തലശ്ശേരി സ്പെഷ്യൽ കല്ലുമ്മക്കായാണ്, ഒന്ന് കഴിച്ചു നോക്കി. ചൂടുണ്ട്. ആ
ചൂടാറട്ടെ.
ചൂടാട്ടെ.
ഹലോ സുഹൃത്ത്, ഉന്നക്കായി.
വന്നൂടെ. അതെന്താ സംഭവം? ഉന്നക്കായ. ആ ഉന്നക്കായ ഇതൊക്കെ ഒന്ന് പിടിക്ക്.
ഓക്കെ ഓക്കെ, മറ്റേ ഇത് മുട്ടമാല ഇട്ടിക്കലല്ലോ, മുട്ടമാല.
ഉന്നക്കായ. അപ്പൊ ഇതൊക്കെ ഉള്ള നമ്മളെ ഷോപ്പ് ഇതാ. നമ്മളെ അക്കാനൊന്ന് പരിചയപ്പെട്ടു നോക്കാം. നിങ്ങളെ പേരെന്തായിരുന്നു? മൊയ്തു. മൊയ്തുക്കാന്റെ സ്പെഷ്യലുകളാട്ടോ. അതാ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതാ എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് ചോദിച്ചാല്
അതിന്റെ മേക്കറുണ്ട്.
ഉമ്മനെ കാണിക്കാൻ പറ്റുമോ? നമ്മളെ ഉമ്മയുണ്ട്, നമ്മളെ മൊയ്തുക്കാന്റെ ഉമ്മ, നിങ്ങളും പെങ്ങള്. Okay okay okay. അപ്പോ ഒരുപാട് സ്പെഷ്യലുകളുണ്ട്. ഇതാ അടുത്ത സ്പെഷ്യൽ എത്തിയിട്ടുണ്ട്. ഇതെന്താ കുഞ്ഞിപ്പത്തിലാ?
കക്കറൊട്ടി.
കക്കറൊട്ടി.
കക്കറൊട്ടി എന്ന് പറഞ്ഞ സാധനം
കക്കറൊട്ടി അറിയണ ഐറ്റംസ്. ഇതുപോലെ കുഞ്ഞിപ്പത്തില് പറഞ്ഞ ഒരു ഐറ്റംസ് നമ്മൾ കഴിച്ചിട്ടുണ്ട് മുമ്പ്.
സ്പൂണ് കുത്തിയിട്ട് എല്ലാം കുറച്ച് കഴിച്ചോളാം.
അതേ സെയിം ആയിരിക്കും അല്ലേ?
ഇത് ബീഫൊക്കെ ഇട്ട് ഇവിടെ പേര് വേറെ വേറെതാണ്, വേറെ വേറെ പേരാണ്.
ആ ആ ആ ആ.
ബീഫൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വെക്കുന്നത്.
ഇത് കുഞ്ഞിപ്പത്തിരി അല്ലേ?
അല്ലല്ല, നിങ്ങളെ നാട്ടിലെ പ്ലേറ്റ് പിന്നെ എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, നമ്മളവിടെ അങ്ങനെ പറയും.
അതിന്റെ വീഡിയോ എടുത്തിട്ട് കാര്യമല്ലോ.
പ്ലേറ്റ് ഉണ്ട്.
പിന്നെ ഇവർക്ക് രണ്ടെണ്ണം കൂടി പോകണം. സൽമാൻ.
അപ്പൊ മക്കളെ, നമ്മള് തലശ്ശേരി വന്ന്, നമ്മളെ തലശ്ശേരി നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തലശ്ശേരി ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ, അതിലേറെ തലശ്ശേരിക്കാരുടെ സ്നേഹം, നമ്മളെ താഹിർഖാന്റെ ഒക്കെ ആഫിക്കാവിലൊക്കെ ക്ഷണപ്രകാരമാണ് നമ്മളിവിടെ എത്തി. കല്യാണം കൂടി ഭക്ഷണം ഒരുപാട് വിഭവങ്ങൾ, നിങ്ങളെ നാട്ടിലുള്ള ഒരുപാട് വിഭവങ്ങൾ ഞങ്ങൾക്കായിട്ട് വാങ്ങി തന്നു. ഒരുപാട് ഇഷ്ടമായി.
ഇഷ്ടായില്ലേ?
അതിലേറെ നിങ്ങളെ തലശ്ശേരിക്കാർ പറയണ കേട്ടിട്ടുള്ളൂ, നല്ല ഒരുപാട് സ്നേഹമാണെന്ന്. അത് നിങ്ങൾ വാരിക്കോരി അതിലേറെ തന്നും ചെയ്തു. അപ്പോൾ എന്തായാലും ഇനി തലശ്ശേരിന്ന് ഞങ്ങളോട് വിടുകയാണ്.
ഓക്കെ,
അപ്പോൾ എന്തായാലും വീണ്ടും നമുക്ക് വന്നിട്ട് കാണാം. ഓക്കെ ഓക്കെ,
ബൈ Thalassery.
ഇനിയും വരിക.
ഇനിയും വരിക. ലോക്കറൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
ഇതൊന്നും ഈ തിന്നതൊന്നുമല്ല,
ഓ തീർച്ചയായിട്ടും.
ആ,
ഇതിന്റെ അപ്പുറം ഇനി
എനിക്ക് കാണാൻ കിടക്കുന്നത്
ഒരുപാട് വിഭവങ്ങളുണ്ട്.
നിങ്ങൾക്ക് ടൈമില്ലായിട്ടാ.
അത് പിന്നീട് ഒരിക്കൽ ഞങ്ങൾ വന്നിട്ട്
കണ്ടതല്ല, കാണാത്താണ് കൂടുതല്.
ആ തിന്നാനായിട്ട് വരും.
ആ അതെന്തായാലും ഓക്കെ.
ഓക്കെ, ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട്, ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാം.
അങ്ങനെ നമ്മൾ തലശ്ശേരി വന്ന് ഒരുപാട് ഓർമ്മകൾ നമുക്ക് തലശ്ശേരിയിലുള്ള ഇക്കമാരും എല്ലാവരും തന്നു കേട്ടോ. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ അവർ ഒരു കുറവും വരുത്തിയില്ല, നല്ല അടിപൊളി ഫുഡ്. അങ്ങനെ എന്തായാലും നമ്മൾ തലശ്ശേരി വിടുകയാണ്. ഇനി എന്തായാലും നാട് പിടിക്കണം പെട്ടെന്ന്, കാരണം ആനയും പുലിയൊക്കെ ഉള്ള ഏരിയയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അതുകൊണ്ട് നാട് പിടിക്കുകയാണ്.
മക്കളെ, നമ്മള് പോകുമ്പോ പാൽച്ചുരം ഇറങ്ങിപ്പോയി. ഇപ്പൊ നമ്മള് പേരിച്ചുരം കേറുക കേട്ടോ. പേരിയ അല്ലേ?
ഏരിയ.
പേരിയ ചുരം കയറുകയാണ്, നേരെ വയനാട്ടിലേക്കാണ് പോകുന്നത്.
അങ്ങനെ നമ്മൾ വയനാട്ടിലെത്തി ഒരു പള്ളി കണ്ടപ്പോൾ അവിടെ നിർത്തി. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളറിയുന്നവരുണ്ടായിരുന്നു. അവരൊക്കെ നമ്മളെ സൗഹൃദം പങ്കിടാൻ വേണ്ടിയിട്ട് നമ്മളടുത്തെത്തി.
അങ്ങനെ നമ്മൾ പേരി ചുരം കയറി വയനാട് നമ്മളെത്തി. വയനാട് കാട്ടിലൂടെ ഇപ്പൊ പോകുന്നത്. ചിലപ്പോ ആനൊക്കെ കാണാൻ പറ്റും. മക്കളൊക്കെ ആനനെ കാണുമോ?
ഒന്നും പറയാൻ പറ്റൂല.
ഒന്നും പറയാൻ പറ്റില്ല. ആനയും പുലിനൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്.
നല്ല ശ്രദ്ധ വേണം.
അപ്പൊ നമ്മള് ചെക്ക് പോസ്റ്റ്, തമിഴ്നാട് കേരള അതിർത്തി ചെക്ക് പോസ്റ്റ് ഇപ്പൊ എത്താനാവും. അങ്ങനെ 10 മണിയായി.
സമയം ഏകദേശം 10 മണിയായില്ലേ?
രാവിലെ പുറപ്പെട്ടിപ്പോഴാണ് നമ്മൾ എത്തുന്നത്.
ഇത് പന്നി കടവാൻ അങ്ങോട്ട് പോയി.
ഒരു കടമാനെ കണ്ടു. ദാ അവിടെ പന്നി നിൽക്കണു.
അങ്ങനെ ഒരു ദീർഘയാത്ര കഴിഞ്ഞ് നമ്മൾ നാട്ടിലെത്തി. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.